തിരുവല്ല ടൗണിൽ നിന്നും ഒരു നാല് നാലര കിലോമീറ്റർ ദൂരം വരും കദളിമംഗലം ദേവീ ക്ഷേത്രത്തിലേക്ക്. ഇവിടെ നിന്നും ശ്രീവല്ലഭ ക്ഷേത്രത്തിലേക്ക് രണ്ടര കിലോമീറ്ററാണ് ദൂരം. Bhadrakali ദേവിയാണ് പ്രധാന പ്രതിഷ്ഠ. ഉപദേവതമാരായി ബ്രഹ്മരക്ഷസും യക്ഷിയമ്മയുമാണ് ഉള്ളത്. മണ്ഡല ചിറപ്പ് മഹോത്സവവും പിന്നെ മീനഭരണി മഹോത്സവം, പടയണി, അതിനുശേഷം പത്താമുദയ മഹോത്സവവും പറക്കെഴുന്നള്ളത്തും, ഇതൊക്കെയാണ് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങൾ. ക്ഷേത്രത്തിലെ പൂജാ സമയങ്ങളും കൂടി നമുക്കൊന്ന് നോക്കാം. രാവിലെ അഞ്ച് മണിക്ക് പള്ളി ഉണർത്തി അഞ്ചരയ്ക്ക് നട തുറന്നാൽ പിന്നീട് നിർമാല്യം, അഭിഷേകം, ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ എല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണിയാവുമ്പോൾ രാവിലെ നട അടയ്ക്കും. വൈകുന്നേരം അഞ്ചരയ്ക്ക് നട തുറന്ന് ദീപാരാധനയും അത്താഴ പൂജയും കഴിഞ്ഞ ശേഷം ഏഴരയ്ക്ക് നട അടയ്ക്കുന്നതാണ്.